ഹായ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും അതുപോലെ തന്നെ നമ്മൾ ഈ വീഡിയോ കാണുന്നവർക്കും എല്ലാവർക്കും വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് guppies കിടപ്പുണ്ട്. അതായത് ഞാനിവിടെ ചെയ്യുന്നത് ഗപ്പീസും അതുപോലെ തന്നെ സോർട്ടൈലുമാണ്. അപ്പോൾ നമ്മൾ ഈ ടാങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന guppy എന്ന് വെച്ചാൽ നമ്മുടെ പ്ലാറ്റിനം കോയി ഗപ്പിയാണ്. അപ്പോൾ ഈ കാണുന്ന ഗപ്പികളൊക്കെ തന്നെ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഗപ്പീസാണ് ഇപ്പോൾ ഈ ടാങ്കിൽ കിടക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇതിപ്പോൾ 2.5 മാസം ആയതുകൊണ്ട് തന്നെ മെയിലും ഫീമെയിലും ഇപ്പോൾ ഒരുമിച്ചാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ നമുക്ക് വാങ്ങുന്നവർക്ക് കുറച്ചും കൂടി എഗ്ഗ് ലോഡായിട്ടുള്ള ഫീമെയിൽ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. അതായത് നമ്മൾ മെയിലും ഫീമെയിലും മാറ്റിയിട്ട് വളർത്തി ഏകദേശം ഒരു 2.5 മാസം അല്ലെങ്കിൽ 2 മാസം കഴിഞ്ഞ് ഒരു അഡൾട്ട് സ്റ്റേജ് ആകുമ്പോഴത്തേക്ക് നമ്മൾ ഈ ഒരു ടാങ്കിൽ മെയിലും ഫീമെയിലും ഒരുമിച്ചിട്ടാണ് ഇപ്പോൾ വളർത്തിയെടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ പ്രധാന ഉദ്ദേശം അതിലേക്ക് ഞാൻ വരാം. അപ്പോൾ നമ്മുടെ ഫാമിൽ ഒരു ടാങ്കിൽ മൊത്തത്തിൽ നമ്മുടെ പർപ്പിൾ ബെറി ഡ്രാഗൺ ഒരു 10-25 പേർ കിടപ്പുണ്ട്. അപ്പോൾ അത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും അതുപോലെ തന്നെ നമ്മളിപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ആ ഒരു പർപ്പിൾ ബെറി ഡ്രാഗൺ ഗപ്പീസിനെ നിങ്ങൾക്ക് വളരെ ഓഫർ പ്രൈസിന് നിങ്ങൾക്ക് തരാനാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിലവിൽ അത്യാവശ്യം നല്ല മാർക്കറ്റ് ഉള്ളതും അതുപോലെ തന്നെ പ്രൈസ് റേറ്റിലായിരുന്നാലും അത്യാവശ്യം റേറ്റുള്ള ഗപ്പിയാണ് പർപ്പിൾ ബെറി ഡ്രാഗൺ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്കിപ്പോൾ അത് ആവശ്യക്കാർക്ക്, അതായത് നമ്മളെ കോൺടാക്ട് ചെയ്യുന്നവർക്ക് നമ്മളത് വളരെ ചീപ്പ് റേറ്റിനാണ് നമ്മൾ തരാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നിലവിലുള്ള റേറ്റിനേക്കാളും കുറഞ്ഞ റേറ്റിനാണ് നമ്മളിപ്പോൾ തരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഫുൾ ഗോൾഡ് ഗപ്പിയുടെ മെയിലിനാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. കണ്ടില്ലേ, അപ്പോൾ നേരത്തെ കണ്ടുകൊണ്ടിരുന്നത് ഫുൾ ഗോൾഡ് ഗപ്പിയുടെ ഫീമെയിലാണ്. ഇപ്പോൾ ഈ ടാങ്ക് കിടക്കുന്ന കണ്ടില്ലേ, ഫുൾ ഗോൾഡ് ഗപ്പിയുടെ മെയിലാണ്. അപ്പോൾ വളരെ കുറച്ച് പേരേഴ്സാണ് നമുക്കിവിടെ ഉള്ളത്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ബ്രൂഡ് സ്റ്റോക്ക് എന്ന് പറയുന്നത്, അതായത് നമ്മുടെ പാരൻസ് guppies എന്ന് പറയുന്നത് 4 ഫീമെയിലും 2 മെയിലുമാണ് ഞാനിപ്പോൾ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണവും വളരെ കുറവായിരിക്കും. അപ്പോൾ കിട്ടുന്ന കുഞ്ഞുങ്ങളുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ നല്ല ക്വാളിറ്റിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ ബൾക്കായിട്ടുള്ള ബ്രീഡിംഗ് ഒന്നുമില്ല, വളരെ കുറച്ച് പെയർ വെച്ചിട്ടുള്ള ബ്രീഡിങ്ങാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ guppy എന്നാലും ഈ സോട്ടയിൽ ഈ പറഞ്ഞ പോലെ രണ്ടും ഈ പറഞ്ഞ പോലെ ഒരു എന്താ പറയുക, ഏതെങ്കിലും ഒരു വീഡിയോ കണ്ടിട്ട് നമുക്ക് guppy ആയിരുന്നാലും സോട്ടയിലായാലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് എന്ത് വില കൊടുത്തും അതങ്ങ് വാങ്ങും. അതാണ് നമ്മുടെ ഒരു രീതി എന്ന് പറയുന്നത്. അപ്പോൾ എന്നെപ്പോലെ ചിന്തിക്കുന്നവർ ഒരുപാട് പേരുണ്ട്, ഒരുപാട് guppy പ്രേമികളുണ്ടാവും. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി നമുക്ക് നിങ്ങൾക്ക് തരാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന ആ ഗപ്പിയുടെ ടാങ്ക് ഒന്ന് കണ്ടു നോക്കാം. കണ്ടില്ലേ, അപ്പോൾ ഈ ടാങ്കിനകത്ത് കിടക്കുന്ന ഗപ്പിയാണ് നമ്മുടെ പർപ്പിൾ ബെറി ഡ്രാഗൺ guppy എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ മെയിലും ഫീമെയിലും ഞാൻ ഇട്ടിട്ടുണ്ട്. ഏകദേശം ഒരു 2.5 മാസത്തിന് മുകളിൽ, ഏകദേശം 3 മാസത്തിനകത്ത് വരുന്ന അത്രത്തോളം പ്രായമായ അഡൾട്ടായിട്ടുള്ള ഗപ്പീസാണ് ഇപ്പോൾ ഇതിനകത്തുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിട്ട് തന്നെ നമ്മൾ വളർത്തിയെടുത്ത ഒരു ഗപ്പീസാണിത്. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനൊരു ഓഫർ നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്ന കാരണം എന്ന് വെച്ചാൽ ഇത് നമ്മുടെ പർപ്പിൾ ബെറിയുടെ ഫുൾ ടാങ്ക് മൊത്തം ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. അപ്പോൾ ഇത് മൊത്തം ക്ലിയർ ആയതിനു ശേഷം പുതിയ പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ കുറച്ച് പേർ എനിക്ക് വാങ്ങണമെന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ടാങ്കിൽ കിടക്കുന്ന പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ ആ ഒരു ക്വാളിറ്റി ഞാൻ ഒന്ന് കാണിച്ചു തരാം. ആ ഒരു guppies ഞാൻ കയ്യിലെടുത്ത് കാണിച്ചു തരാം. കണ്ടില്ലേ, അത്യാവശ്യം നല്ല ഇയർ ക്വാളിറ്റിയൊക്കെ ഉള്ള ഗപ്പീസാണ് ഇപ്പോൾ നമ്മൾ ഈ പർപ്പിൾ ബെറി ഡ്രാഗൺ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയിൽ അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ വീഡിയോയിൽ കമൻറ്റ് ചെയ്താൽ മാത്രം പോരാ, ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ കോൺടാക്ട് ചെയ്യുക, അതായത് വാട്സപ്പ് വഴി കോൺടാക്ട് ചെയ്താൽ നമുക്ക് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. അപ്പോൾ എൻ്റെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ ഈ വീഡിയോയുടെ തൊട്ട് താഴെ തന്നെ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഒരാൾക്ക് നമ്മൾ മാക്സിമം ഒരു 5 പേരെ നമ്മൾ തരാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ ആവശ്യക്കാർ ചിലപ്പോൾ ഒരുപാടുണ്ടാവും. അപ്പോൾ നമുക്ക് എല്ലാവർക്കും തരാൻ പറ്റിയില്ലെങ്കിലും കുറച്ച് പേർക്കെങ്കിലും നമുക്ക് തരണമെന്നുള്ളത് കൊണ്ടാണ് നമ്മൾ 5 പേർ അങ്ങനെ ഒരു ലിമിറ്റേഷൻ വെക്കുന്നത്. ശരിക്കും ഇതിനകത്ത് എത്ര പേരുണ്ടെന്ന് നമ്മൾ നോക്കിയിട്ടുമില്ല. അപ്പോൾ നമ്മളിതിൻ്റെ ഒരു ബ്രൂഡ് സ്റ്റോക്ക് എപ്പോഴും ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ടാങ്കിനകത്താണ് നമ്മൾ ഈ ഒരു ചെറിയ ഫ്രിഡ്ജ് ബോക്സിനകത്താണ് നമ്മൾ ഇതിൻ്റെ ബ്രൂഡ് സ്റ്റോക്കിനെ കീപ്പ് ചെയ്തേക്കുന്നത്. അപ്പോൾ ബ്രൂഡ് സ്റ്റോക്ക് എന്ന് പറയുന്നത് നമ്മൾ ഇതിനകത്തും 4 ഫീമെയിലും അതുപോലെ തന്നെ 4 മെയിലുമാണ് ഞാനകത്ത് ഇട്ടേക്കുന്നത്. അപ്പോൾ അതപ്പോൾ നമുക്കിപ്പോൾ പൊതുവേ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണവും ഏകദേശം ഒരു 30-നകത്ത് അല്ലെങ്കിൽ 30ഒക്കെ നമുക്ക് കിട്ടുന്നുള്ളൂ. അപ്പോൾ നമുക്ക് സാധാരണ ഇവിടെ ഉള്ള ഗപ്പീസിനെ പോലെ നമുക്കൊരു 50 അല്ലെങ്കിൽ അതിന് മുകളിലോട്ട് കുഞ്ഞുങ്ങൾ നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് നമ്മൾ പുറത്തുനിന്ന് വീണ്ടും നല്ല ക്വാളിറ്റിയുള്ള നോക്കിയിട്ട് നമ്മൾ purpleberry dragon എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പം ഫുള്ള് ഈ സാധനം സ്റ്റോക്ക് ഔട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ ബ്രൂഡ് സ്റ്റോക്കിനെ ഞാൻ കയ്യിലെടുത്ത് കാണിച്ചു തരാം. കണ്ടില്ലേ, അത്യാവശ്യം നല്ല എയർ ക്വാളിറ്റി ഉള്ള ബ്രൂഡ് സ്റ്റോക്ക് തന്നെയാണ് നമ്മളിവിടെ കീപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് പുറത്തുനിന്ന് ഇനിയിപ്പോൾ purpleberry ഡ്രാഗണിൻ്റെ ഒരു കുറച്ച് പീസ് എടുത്തതിന് ശേഷം ഔട്ട് ക്രോസിങ് ചെയ്യും. അതായത് നമ്മുടെ ഈ ഉള്ള മെയിലിനെ അല്ലെങ്കിൽ ഈ ഉള്ള മെയിലിനെ അല്ലെങ്കിൽ ഫീമെയിലിനെ വെച്ചിട്ട് പുറത്തുനിന്ന് എടുക്കുന്ന ഗപ്പീസിനെ കൊണ്ട് നമ്മൾ ക്രോസ് ബ്രീഡിങ് ചെയ്യുന്നതാണ് നമ്മളിപ്പോൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഗപ്പീസിന് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അതായത് വാട്സപ്പ് വഴി നമുക്ക് മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ ട്രിവാൻഡ്രത്തുള്ളവർ തന്നെയാണെങ്കിൽ വന്നെടുക്കാവുന്നതാണ്, നമ്മുടെ ഫാമിൽ വന്നെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ കൊറിയർ ആണെങ്കിൽ നമ്മൾ കൊറിയർ സർവീസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കൊറിയറായിട്ട് നമുക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ നമുക്ക് കൊറിയർ ഫീസും കൂടെ നമുക്ക് തരേണ്ടി വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും എല്ലാവരും ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ ഇനിയും ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇനിയും ഉണ്ടെങ്കിൽ അവരും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് നമ്മൾ വീണ്ടും ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതുപോലെ എല്ലാവർക്കും ബൈ ബൈ.